നമസ്കാരം. തിരുവനന്തപുരത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധത്തിലാണ് എന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിട്ടുള്ള ആത്മഹത്യകളാണ്. പിന്നെ അതോടെ എം എസ് കുമാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ മുതിർന്ന നേതാവിൻ്റെ ചില വെളിപ്പെടുത്തലുകളും എല്ലാം കൂടി ചേരുമ്പോൾ ഇപ്പോൾ അതാ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ S Suresh, advocate S Suresh എൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന എസ് സുരേഷിനെതിരായി ആരോ അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവ് വന്നിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി നിരവധി പ്രതിസന്ധികളിലൂടെ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സാമ്പത്തിക ക്രമക്കേടുകളുടെ കാര്യത്തിൽ ബി ജെ പി നേതൃത്വം ഒട്ടും പിന്നിലല്ല എന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എസ് സുരേഷ് ഈ ഏകദേശം നാലര കോടി രൂപയോളം അവിടെ പ്രതി പ്രതിസന്ധി ഉണ്ടായിരുന്നു. നാലര കോടിയോളം നഷ്ടത്തിലാണ് ബാങ്ക് പൂട്ടേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എസ് സുരേഷ് എടുത്തിരിക്കുന്നു. അപ്പോൾ നാൽപ്പത്തി മൂന്ന് ലക്ഷവും അതിൻ്റെ പലിശയും ചേർത്ത് അടയ്ക്കേണ്ട ഒരു ഗതികേടിലേക്ക് അഡ്വക്കേറ്റ് എസ് സുരേഷ് പോവുകയും ചെയ്യുന്നു. അപ്പം ഈ നിലയ്ക്കൊക്കെയാണ് ബി ജെ പി അവിടെ ശക്തമായ പ്രതിരോധത്തിൽ. പിന്നീട് വരുന്ന തിരുമല അനിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്, അതുപോലെ ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു നേതാവ്, ഇവരും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ പ്രതിരോധം. എന്നാൽ ഇതിനെയൊക്കെ മറികടക്കാനുള്ള ഒരു നീക്കമാണ് ബി ജെ പി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ ഇവരെയൊക്കെ തള്ളിക്കളയുക, വളരെ സിമ്പിളായി വരുന്ന ഒരു കാര്യമല്ലേ. ഇവരെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇവരെ ഒഴിവാക്കി വിട്ടുകൊണ്ട് ഇത് ഞങ്ങളുടെ പാർട്ടിക്കാരനല്ല, അത് ശിവസേനക്കാരനാണ് എന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണ് എന്ന് ആണോ ഇതെല്ലാം? അല്ല, ഒരിക്കലുമല്ല. അവിടെ അങ്ങനെ ഒരു മണൽ മാഫിയയ്ക്ക് വേണ്ടിയിട്ട് സീറ്റ് കൊടുത്തതിൽ ചോദ്യം ചെയ്യുകയും അപ്പോൾ ഇയാൾ വിമതനായി മത്സരിക്കുമെന്ന് പറയുമ്പോൾ ഭീഷണി, ഇതൊക്കെ അങ്ങോട്ട് വന്നതിന് വന്നതുകൊണ്ടാണ് ആ പാവത്തിന് ആത്മഹത്യ ചെയ്യേണ്ട ഗതികേട് വന്നത്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായും ആ നിയമമണ്ഡലത്തിലെ ഒരു എം എൽ എ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് വി ശിവൻകുട്ടി മന്ത്രിക്ക് അവിടെ പോകേണ്ട ആവശ്യം വരും. അതായത് ആ വീട്ടിലേക്ക് പോവുകയും അവരുടെ വീട്ടുകാരെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ടത് ഒരു എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കടമയാണ്. അപ്പോൾ ശിവൻകുട്ടി അവിടേക്ക് പോകുന്നു, പോയിട്ട് അവരുടെ വീട്ടുകാരുമായി സംസാരിക്കുന്നു. ആ വീട്ടുകാരുമായി സംസാരിക്കുകയും അവരോട് അല്പസമയം ചെലവഴിക്കുകയും അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം തിരിച്ചു പോരുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് ഒട്ടും പിടിച്ചില്ല. രാജീവ് ചന്ദ്രശേഖറിന് സ്വാഭാവികമെന്നോണം ചൊറികളായി. അപ്പോൾ അതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഇത് തെറ്റാണ്, അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന മുതലക്കണ്ണീർ പൊഴിക്കുകയാണ് എന്നാണ്. അക്ഷരാർത്ഥത്തിൽ മുതലക്കണ്ണീർ പൊഴിക്കുന്നത് വി ശിവൻകുട്ടിയാണോ? അല്ല. ശരിക്കും മുതലക്കണ്ണീർ പൊഴിക്കുന്നത് പോലുമില്ല, മുതലയുടെ സ്വഭാവമാണ് അവർ കാണിക്കുന്നത്, വിഴുങ്ങുക, ഇര വിഴുങ്ങുക. ഇതാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പം ബി ജെ പി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ തിരുമല അനിൽ മരിച്ച സമയത്ത് ഇതേ രാജീവ് ചന്ദ്രശേഖറുടെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ അപഹസിക്കുകയും അവരെ അവഹേളിക്കുകയും അതോടൊപ്പം അവരുടെ മാന്യതയ്ക്ക് നിരക്കാത്ത തരത്തിലുള്ള മറുപടികൾ പറയുകയും ചെയ്ത ഒരാളാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകയാണോ, നീ മാധ്യമപ്രവർത്തകയല്ല എന്ന് ഒരാളുടെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം, അതിനെ ചങ്കൂറ്റം എന്നല്ല പറയുന്നത്, ഭീരുത്വം എന്നാണ് പറയുന്നത്. ചോദ്യങ്ങളെ നേരിടാൻ കഴിയാത്ത ഭീരുത്വം.
അത് പിന്നീട് നമ്മൾ കണ്ടത് അദ്ദേഹത്തിനെതിരായി, അതായത് രാജീവ് ചന്ദ്രശേഖരനെതിരായി കർണാടകയിൽ നിന്നുണ്ടായ ഒരു പരാതി, അതായത് മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയിലധികം വെട്ടിച്ചു സംസ്ഥാന അവിടെ സർക്കാരിൻ്റെ ഭൂമി മറിച്ചു വിറ്റതിലൂടെ എന്ന ഒരു പരാതിയും ആരോപണവും അദ്ദേഹത്തിനെതിരെ ഉയർന്ന സമയത്ത് അദ്ദേഹം മാധ്യമങ്ങളെ നേരിട്ട രീതി നമ്മൾ കണ്ടതാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ല. അപ്പോൾ ആ മറുപടി പറയാതെ ഏറ്റവും അവസാനം മാധ്യമപ്രവർത്തകർക്ക് ഭ്രാന്താണ് എന്നുള്ള രീതിയിൽ അവരെ അവഹേളിക്കുന്ന തരത്തിൽ ഒരു ആംഗ്യം കാണിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അതിനെല്ലാം കുട പിടിച്ച് നിന്ന് ആരാണ്? ഈ പറയുന്ന നാൽപ്പത്തി മൂന്ന് ലക്ഷവും പലിശയും കെട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന അതേ എസ് സുരേഷ് തന്നെയാണ്. അന്ന് എസ് സുരേഷ് എന്താണ് പറയുക? മര്യാദയ്ക്ക് ചോദ്യം ചോദിക്കണം, അങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രമേ മറുപടി പറയുകയുള്ളൂ എന്ന് രാജീവ് ചന്ദ്രശേഖറുടെ മുന്നിലിരുന്നു കൊണ്ട് പറഞ്ഞ ഒരാളാണ് എസ് സുരേഷ്. ഇത് നമ്മൾ കണ്ടതാണ്. ഇതേ എസ് സുരേഷ് തന്നെ പല മാധ്യമങ്ങളും കയറിയിരുന്നുകൊണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങളവിടെ വികസനം, തിരുവനന്തപുരത്ത് വികസനം കൊണ്ടുവരുമെന്ന് പറഞ്ഞ പൊട്ട ന്യായം, ഒരു ഒരാൾ പോലും അംഗീകരിക്കാത്ത, ഒരാൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വെറും വാഗ്ദാനം, പൊള്ളയായ വാഗ്ദാനം നടത്തിക്കൊണ്ടാണ് അവരിപ്പോൾ ശരിക്കും തിരുവനന്തപുരത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് മൂന്ന് പ്രവർത്തകരുടെ ശവത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് എന്ന് പറയേണ്ടി വരും. അവർക്ക് എന്തെങ്കിലും ഈ കണ്ണൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് ഒരു ചെറുപ്പക്കാരൻ, അനന്തു സജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഉയർത്തിയ ആരോപണത്തിന് എന്തെങ്കിലും ഒരു മറുപടി അല്ലെങ്കിൽ ഒരു മറുപടി പറയാൻ അവിടുത്തെ നേതാക്കന്മാർ തയ്യാറായോ? ഒരു ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ വർഷങ്ങളായി ഒരു ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ കുട്ടിയായിരിക്കുന്ന കാലഘട്ടം മുതൽ പീഡിപ്പിച്ച് അവനെ ഇല്ലായ്മ ചെയ്തു, അവനെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അത് ഈ ആർ എസ് എസ്സുകാർ ചെയ്ത പണിയാണ്. ആ തിരുമല അനിൽ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. ആര് ചെയ്തു? ഇത് സി പി എം ചെയ്തതാണോ മുതലക്കണ്ണീർ എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയാൻ? അല്ല, ഇതും ബി ജെ പിക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചു. ഈ ഈ പറയുന്ന പോലെ ഈ ആനന്ദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണത്തിലേക്ക് നയിച്ചു. ആരാണ് ചെയ്തത്? സി പി എം ആണോ ചെയ്തത്? അല്ലേ അല്ല, സി പി എം അല്ല ചെയ്തത്, അതും ചെയ്തത് ബി ജെ പിക്കാർ തന്നെയാണ്. അപ്പോൾ സ്വന്തം ജനപ്രതിനിധികളുടെ പോലും ജീവന് വിലയില്ലാത്ത തരത്തിലുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും അവരെ അവഹേളിക്കുകയും അപഹസിക്കുകയും മരണസമയത്ത് പോലും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് ഇതേ ബി ജെ പി നേതൃത്വം തന്നെയാണ്. അവ എന്നിട്ട് പറയുകയാണ് വി ശിവൻകുട്ടി അവിടെ പോയി മുതലക്കണ്ണീർ പൊഴിക്കുന്നുവെന്ന്. ശിവൻകുട്ടി പറഞ്ഞ വളരെ കൃത്യമായ മറുപടിയാണ്. അദ്ദേഹം അവിടെ എത്തുന്നു, അവരുടെ വീട്ടുകാരുമായി സംസാരിക്കുന്നു. ആ പെൺകുട്ടി, അതായത് ഈ പിന്നെ ഈ മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണാൻ അദ്ദേഹം ശ്രമിച്ചു. പക്ഷേ അതേസമയം ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ ഭാര്യ സ്വാഭാവികമെന്നോണം ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ ചെറുപ്പമാണ്. അപ്പോൾ ആ ഭാര്യയ്ക്ക് ഇത് താങ്ങാൻ കഴിയുന്നില്ല, ഭയന്ന് വിറച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുടുംബത്തിന്റെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം മന്ത്രി പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം കാണുന്ന ഒരു കാഴ്ച കാണുമ്പോൾ അവർക്ക് ഭയന്നിട്ട് എന്തൊക്കെയോ, അതായത് അവർ ഒരു മനോ അവരുടെ ഒരു സാധാരണ നിലയ്ക്കുള്ള മനോനിലത്തെ അവർ വീണ്ടെടുത്തിട്ടില്ല. ആ നിലയിൽ എന്തൊക്കെയോ പറയുന്ന ആ അദ്ദേഹത്തിന്റെ ഭാര്യയെ കാണേണ്ടി വന്ന് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കിയെന്ന് തന്നെയാണ് പറയുന്നത്. ഇത് കാണാൻ എന്തുകൊണ്ടാണ് ഇവിടുത്തെ അവിടുത്തെ ബി ജെ പി നേതൃത്വത്തിന് കണ്ണില്ലാതെ പോയതെന്ന് ആലോചിച്ച് നോക്കൂ.
ആ യുവതിയുടെ അല്ലെങ്കിൽ ആ ആനന്ദിന്റെ ഭാര്യയുടെ കണ്ണുനീർ കാണാനോ അല്ലെങ്കിൽ അവരുടെ വിഷമസ്ഥിതി മനസ്സിലാക്കാനോ എന്തുകൊണ്ടാണ് അവിടുത്തെ നേതൃത്വത്തിന് കണ്ണില്ലാതെ പോയത്? അപ്പോഴും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അത് ശിവസേനക്കാരനാണ്, ഞങ്ങളുടെ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ അംഗമല്ല, ശിവസേനയിലാണ് ശിവസേനയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപഹസിക്കുകയല്ലേ ശരിക്കും ബി ജെ പി നേതൃത്വം ചെയ്തത്? ഒരു വെറും ബോധമില്ലാത്ത ഒരാളായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ അദ്ദേഹത്തെ മാനസിക വിഭ്രാന്തിയാന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കുകയല്ലേ ചെയ്തത്? ഇതൊക്കെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ? അല്ലേ അല്ല. അങ്ങനെ ഒരു മാനുഷിക പരിഗണന കൊണ്ട് മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കാതെ അവിടേക്ക് ചെല്ലുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ പോലും ഈ രീതിയിൽ മുതലക്കണ്ണീരൊഴുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിലേക്ക് അപഹസിക്കുകയല്ലേ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതല്ലേ ശരിക്കും തെറ്റായ നടപടി? അപ്പോൾ ശരിക്കും മാനുഷിക പരിഗണനയോട് പെരുമാറിയെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് ഇനിയും കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അല്ലാതെ കോർപ്പറേറ്റ് വൽക്കരണമോ ഇവിടെ സംസ്ഥാനത്ത് കൊണ്ടുവന്ന് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളൊക്കെ പാളിപ്പോകും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളായി നമുക്കിതിനെ കാണാൻ സാധിക്കും.